ഹായ്, ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇപ്പം നല്ല മഴയാണ്. മഴയത്ത് എല്ലാവരും കെയർഫുള്ളായിട്ടിരിക്കുക. അപ്പം ഞാനിന്ന് പോകുന്നത് ഒരു കല്യാണം കൂടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈ ഒരു കല്യാണത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അപ്പം ഇനി നിങ്ങളുടെ വീട്ടിൽ ഫങ്ഷൻ ഏതുമാവട്ടെ, നിങ്ങൾക്കൊരു ടെൻഷനും ഇല്ലാതെ ആ ഫങ്ഷൻ എങ്ങനെ കൊണ്ടുപോവാം എന്നും കൂടിയാണ് ഈ ഒരു വീഡിയോയിൽ സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുന്നുള്ള പ്രതീക്ഷയിൽ അതേപോലെ തന്നെ പറ്റുന്നവർക്കൊന്ന് ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഞാനിപ്പോൾ ദാ കല്യാണ മണ്ഡപത്തിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇരുമ്പകശ്ശേരി പള്ളത്തുള്ള ഇരുമ്പകശ്ശേരി എന്ന സ്ഥലത്താണ് ഈ കല്യാണ മണ്ഡപം ഉള്ളത് കേട്ടോ. അമാന കൺവെൻഷൻ സെൻറ്റർ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ കല്യാണത്തിന് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കല്യാണ കാഴ്ചകളും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം, അപ്പോഴേ നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ കേട്ടോ.
ഇനി കാര്യത്തിലേക്ക് കിടക്കാം കേട്ടോ. അപ്പോൾ ഈ കാണുന്ന കല്യാണ മണ്ഡപത്തിലേക്കാണ് നമ്മൾ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു കല്യാണ മണ്ഡപത്തിൽ എത്തിയപ്പോൾ എന്തോ ഭാഗ്യത്തിന് മഴയില്ല കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ടീമാണ് ഫത്തഹിൻ്റെ ടീം, അതായത് ഇവൻറ്റിലത്തെ കുട്ടികൾ കേട്ടോ. അപ്പോൾ ഇവരെ യൂണിഫോം തന്നെ കാണുമ്പോൾ നല്ലൊരു സ്റ്റൈലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളുടെ വീട്ടിൽ വരുന്ന ഫങ്ഷൻ ഏത് ഫങ്ഷൻ ആയിക്കോട്ടെ, ചെറുതോ വലുതോ ഏത് ഫങ്ഷൻ ആയിക്കോട്ടെ, ഈ കാണുന്ന ഫത്തഹിനെ വിളിച്ച് നിങ്ങൾ ഡേറ്റ് ഫിക്സ് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫങ്ഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യുക. അപ്പം നിങ്ങൾ ഫത്തഹിനെ വിളിച്ചിട്ട് കാര്യങ്ങൾ പറയാം. അപ്പം പിന്നെ നിങ്ങളുടെ കസിൻസിനും നിങ്ങളുടെ ഫാമിലിക്കും കല്യാണ മണ്ഡപം ഏതാണെന്ന് വെച്ചെങ്കിൽ ആ മണ്ഡപത്തിൻ്റെ പേര് പറഞ്ഞു കൊടുക്കുക, ഡേറ്റും പറഞ്ഞു കൊടുക്കുക. എല്ലാവരും അവിടെ വന്നോളൂ. നിങ്ങൾക്ക് ഒരു അലച്ചിലുമില്ല, ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ ആ ഡേറ്റിന് കല്യാണ മണ്ഡപത്തിലേക്ക് വരിക, കല്യാണം കൂടുക, ഫുഡ് കഴിക്കുക, കൈ കഴുകി തിരിച്ചു പോവുക. അത്ര ഈസി ആക്കിയിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളും A to Z വരെയുള്ള കാര്യങ്ങൾ ഫത്തഹ് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ മേക്കപ്പിൻ്റെ കാര്യത്തിനാണെങ്കിലും നിങ്ങൾ ഫത്തഹിനെ എന്നെയോ കോണ്ടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ പേജ് ഇൻസ്റ്റാ പേജിൽ 2 പേജുണ്ട്. ആ 2 പേജിൽ ഞാൻ സീനത്തും Ifa makeover, അങ്ങനെ 2 പേജാണ്. ആ 2 പേജും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. ഈ ഒരു മണ്ഡപത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടാണ് കാണുന്നത് കേട്ടോ. ബാക്കിലുള്ള ഏരിയയാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഈ ഒരു മഴയൊന്നുമില്ല പറഞ്ഞാൽ നല്ല പ്രകൃതി ആസ്വദിക്കാൻ പറ്റിയൊരു ഏരിയയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ് ഈ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഇനി നിങ്ങളുടെ വീട്ടിലെ ഫങ്ഷനുകൾ അടിച്ചു പൊളിക്കുക. ഇതേമാതിരിയുള്ള സ്റ്റേജ് പ്രോഗ്രാമിനൊക്കെ അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏത് തരത്തിലാണെങ്കിലും എല്ലാം നിങ്ങൾ ഫത്തേനെ വിളിച്ച് പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് ചെയ്തു തരുന്നതായിരിക്കും. ഫുഡിൻ്റെ കാര്യത്തിൽ ഒട്ടും ടെൻഷൻ വേണ്ട. നമ്മുടെ മറിയം കിച്ചനാണ്. മറിയം കിച്ചണിലത്തെ കുട്ടൻ ബിരിയാണി കഴിച്ചവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ മട്ടൻ ബിരിയാണിയൊക്കെ മാറി നിൽക്കണം, ആ ലെവലിലുള്ള കുട്ടൻ ബിരിയാണിയാണ്. അപ്പോൾ കുട്ടൻ ബിരിയാണി കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. ഫംഗ്ഷനുള്ള ഫുഡിനെ കുറിച്ചിട്ടും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട, ഇവൻറ്റിനെ കുറിച്ചിട്ട് ഏത് കാര്യത്തിനും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു തിരക്ക് പിടിച്ച ആ ഒരു സമയത്ത് അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരാൾ കൂടെ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഫംഗ്ഷനൊക്കെ കളറാക്കാൻ ഇനി ബുദ്ധിമുട്ടുണ്ടല്ലോ. അതേപോലെ തന്നെ വീട്ടിലെ ആളില്ലാത്തവർക്കും നാട്ടിലില്ലാത്തവർക്കൊന്നും ടെൻഷനൊന്നും വേണ്ട. ഡേറ്റ് അങ്ങോട്ട് ഫിക്സ് ചെയ്യുക, ഫത്തഹിനെ വിളിച്ച് പറയുക. നിങ്ങളുടെ ഫങ്ഷൻ ഏത് തരത്തിലാണെങ്കിലും ആ ലെവലിൽ കളറാക്കി തരാൻ ഫത്തഹ് കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആവശ്യമുള്ളവർ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ഇടുന്ന വീഡിയോകളൊക്കെ നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മളെ വീഡിയോയിൽ കൂടെ വളർത്തിയെടുക്കുക. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ, യൂട്യൂബിലത്തെ വീഡിയോയും ഇൻസ്റ്റാ പേജും നിങ്ങൾ മറക്കാതെ കാണുക. നമ്മുടെ പത്തിരിപ്പാലയിലുള്ള ഷോപ്പിലേക്കും ഒറ്റപ്പാലത്തുള്ള എന്താ ഷോപ്പ് വീട്ടിലേക്കും, വീട്ടിൽ നമ്മൾ സർവീസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെയും വന്നിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏറ്റെടുക്കുക. മഴയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊന്നും വെറുതെ പാഴാക്കി കളയണ്ട. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇവിടെ കാർ പാർക്കിങ്ങിനൊക്കെ നല്ല ഏരിയ ആണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്.